നടി തമന്നയുടെ വിവാഹ വാർത്തയാണ് സൈബറിടത്ത് ഇപ്പോഴത്തെ ചൂടുള്ള ചർച്ച. വിവാഹ തീയതിയടക്കം താരം ഉടനെ പുറത്തുവിട്ടേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. വിജയ് വർമ്മയാണ് വരന്. ഇരുവരും ഡേറ്റിംഗിലാണെന്ന വാർത്ത നേരത്തെ പുറത്തുവന്നിരുന്നു. ലസ്റ്റ് സ്റ്റോറീസ് രണ്ട് വിന്റെ വിജയാഘോഷത്തിൽ ഇരുവരും ഒന്നിച്ചെത്തിയതോടെ ആരാധകർ ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് ഇരുവരും വിവാഹിതരായേക്കുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണിപ്പോൾ എത്തുന്നത്. മാതാപിതാക്കളുടെയും അടുത്ത ബന്ധുക്കളുടെയും സാന്നിധ്യത്തിലായിരിക്കും വിവാഹം. ഇരുവരും വിവാഹ ഒരുക്കങ്ങൾ തുടങ്ങിയെന്ന വാർത്ത ചില തെലുങ്ക് മാധ്യമങ്ങളിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. വിവാഹശേഷം താമസിക്കാനായി മുംബൈയിലെ ഇരുവരും ആഡംബര അപ്പാർട്ട്മെന്റ് വാങ്ങാനൊരുങ്ങുന്നതായും വിവരങ്ങളുണ്ട്. ലസ്റ്റ് സ്റ്റോറീസ് രണ്ട് ചിത്രീകരണ സമയത്താണ് ഇരുവരും പ്രണയത്തിലായത്. പല അഭിമുഖങ്ങളിലും ഇരുവരും പ്രണയത്തെക്കുറിച്ച് പറഞ്ഞിട്ടുമുണ്ട്. തമന്നയുമായുള്ള ബന്ധത്തെക്കുറിച്ച് ആദ്യമായി വിജയ് വെളിപ്പെടുത്തിയത് യുബാങ്കര മിശ്രയുടെ യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു. തനിക്ക് വികാരങ്ങളെ താഴിട്ട് പൂട്ടിവെക്കാനാവില്ല എന്ന മുഖവുരയോടെയാണ് വിജയ് വെളിപ്പെടുത്തൽ നടത്തിയത്. ഞങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നു, ഒന്നിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്നു. അതിൽ മറച്ചുവെക്കാൻ എന്തിരിക്കുന്നു? ഒരു ബന്ധം രഹസ്യമായി സൂക്ഷിക്കണമെങ്കിൽ വലിയ കഷ്ടപ്പാടാണ്. ഒന്നിച്ചൊന്ന് പുറത്തു പോകാൻ കഴിയില്ല. കൂട്ടുകാർക്കൊപ്പം പോയാൽ അവരോടൊപ്പം ഞങ്ങൾ ഒന്നിച്ചുള്ള ഫോട്ടോ എടുക്കാൻ പോലും കഴിയില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എനിക്ക് അത്തരം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിനോട് താല്പര്യമില്ല. ഇന്നത്തെ സമൂഹം മറ്റുള്ളവരെ എന്തു ചെയ്യുന്നു, അവരുടെ ജീവിതം എങ്ങനെയാണ് എന്നതിലാണ് ശ്രദ്ധ ചെലുത്തുന്നത്. എല്ലായിടത്തും ഒരു പരദൂഷണ അമ്മായി ഉണ്ടെന്ന് ചുരുക്കം. അവർക്ക് എല്ലാവരുടെയും ബന്ധങ്ങൾ കണ്ടുപിടിക്കലും പ്രചരിപ്പിക്കലുമാണ് പണി. ഒരുതരം രോഗമായി ഇത് പടരുകയാണ്. പക്ഷേ നിർഭാഗ്യവശാല് നമുക്കൊന്നും ചെയ്യാനില്ല എന്ന് വേണം പറയാൻ. പറഞ്ഞാലും ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല. എന്റെ ജോലി ഞാൻ നന്നായി ചെയ്യുന്നു, അത് പ്രശംസിക്കപ്പെടുന്നു. ജോലിയാണ് ഏറ്റവും പ്രധാനം. അത് ഭംഗിയായി തന്നെ കൊണ്ടുപോകും. മറ്റൊന്നും എന്നെ ബാധിക്കുന്ന ചർച്ചകളെയല്ല എന്നാണ് വിജയ് വർമ്മ പറഞ്ഞത്.